ഹലോ, അപ്പൊ ഇന്ന് വാപ്പിച്ചാണ് നമുക്ക് സ്പെഷ്യൽ പോയേക്കാം. അപ്പൊ ഇന്നെന്താ സ്പെഷ്യല്?
എന്താ ഈ പനി?
അസ്സലാമു അലൈക്കും.
എന്താ ഈ പനി?
കുഴപ്പമില്ല.
ഫുള്ള് ഉടായിപ്പ്, ലോക ഉടായിപ്പ്. ഇത് വീഡിയോ കണ്ടല്ലോ, എന്താ പോയി? ഇന്നെന്ത് ഫോൺ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു പിടിച്ചിരുന്നത് സാധാരണ?
വെറുതെ ഒരു ലോങ് വീഡിയോ വിചാരിച്ചു. എന്നൊരു ബൾബ് ഇട്ടോളെ ആദ്യം തന്നെ.
എന്തിയാ?
ബൾബ് പോയില്ലേ?
ആ ബൾബ് ഞാൻ കൊടുത്തു. എന്നോ പൊറോട്ട.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ പൊറാട്ടയാണ് ഗൈസ്.
കൊണ്ടൊക്കെ പോന്നെ.
പൊറോട്ട വിൻഡോ തുറന്നോ?
ഇന്ന് മമ്മാക്ക് നോമ്പുണ്ട്.
ഈ വിൻഡോ തുറക്ക്.
എന്ത് പറഞ്ഞു?
വിൻഡോ തുറന്നാൽ നമുക്ക് ബൾബ് ഇടാം.
ബൾബിടാം. നമ്മളെ ബൾബേ
സ്വിച്ച് ഇട്ടോ?
സ്വിച്ചോ?
പോയിരിക്കുകയാണ്.
യെസ്.
ഏ, എന്തൊക്കെ?
റെഡി. ഉഷാർക്ക മുന്തിരിങ്ങ, കുസാൽക്ക് നാരങ്ങ.
അപ്പം നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
യൂട്യൂബിലാ?
ആ.
Yes.
Very good. ആൾക്കാർ സപ്പോർട്ട് ചെയ്യല്ലോ, അനക്കല്ലേ ഇപ്പൊ ഫാൻസ് കൂടുതല്.
അതെ.
ഭയങ്കര.
Thank you guys, thank you.
പക്ഷെ അല്ല, എന്താ സ്കൂളത്തെ വിവരം?
സ്കൂളിൽ നിന്ന് തലവേനായിട്ട് ഓടുന്നേ.
എന്റെ സ്കൂൾ ഫുള്ള് ഓള് രാവിലെ തന്നെ ഓള് പോകാൻ വേണ്ടി നിന്നിട്ടാ, പോവാതിരിക്കാൻ വേണ്ടി നിൽക്കുന്നു.
അല്ല, സത്യത്തിൽ ഓൾക്ക് നല്ല വയ്യായിരുന്നു.
വാപ്പച്ചി കള്ളമടി കാട്ടിട്ട് ചെറുപ്പത്തില്.
പാപ്പച്ചിന്റെ കഥ നമുക്ക് മുമ്പ് പറഞ്ഞാ.
ഞാൻ പറയാം, ഞാൻ പറയാം, എനിക്ക് ഫുള്ള് പറയാം.
അള്ളാനെ വിചാരിച്ചിട്ട് ഇന്നെ വഷളാക്കരുത്.
ഉണ്ടല്ലേ, നമുക്ക് കള്ളമടിയായിട്ട് സ്കൂളിൽ പോയിട്ട് അപ്പിട്ടിട്ട് വന്ന ആളാണിത്.
എന്നാ തിരിച്ചു കൊടു.
അച്ഛ,
എല്ലതും അറിയാം, എല്ലതും അറിയാം.
തെറ്റാച്ചെങ്ങായി എന്റെ കഥ.
അതൊക്കെ പറയാൻ പാടുണ്ടല്ലേ?
ഒരു മനുഷ്യൻ
ഒരു സെലിബ്രിറ്റി അല്ലേ വാപ്പച്ചെന്നല്ലെങ്കിൽ.
ഇന്നെ കളിയാക്കുമ്പോ അതിന്റെ ഇരട്ടി നമ്മൾ കൊടുക്കണം.
അതെ.
ദൂരം
അങ്ങനെ എന്തൊക്കെ ഒന്ന് പച്ചക്കറി, പച്ചക്കറി.
വാപ്പച്ചിയായിട്ട് സെലക്ട് ചെയ്ത ഷൂ ആട്ടാ.
ഒരു ബൾബ് ബാത്റൂമിൽ ഓടി, ബാത്റൂമത്തിൽ പോയി.
ബാത്റൂമിൽ ഒക്കെ പോകുമ്പോ ഒന്നിച്ചല്ലേ പോകുള്ളൂ.
ഉം. അപ്പം ഈ നമ്മളെ കോമൺ ബാത്റൂം നമ്മൾ യൂസ് ചെയ്യലില്ല.
അപ്പൊ എന്തിന്റെ അള്ളാൻ വിചാരിച്ചു പുറത്തുമ്മടെ
അപ്പം ഉമ്മ വന്നപ്പോഴാണേ ഉമ്മ അതാ ഓള് കൊടുക്കണേ. എന്നാ ഐഷു പോയി ഓള് കൊടുത്തൂടെ.
ഞാൻ ഒന്നിട്ടിട്ട് തരാം.
ഞാൻ നിസ്കരിച്ചില്ല.
ഉം. അപ്പം ഇന്ന് ഉമ്മാക്ക് നോമ്പായ കാരണേ ഫ്രൂട്ട്സ്.
വിശ്വബേബിയോ?
വെള്ളം വന്നില്ലമ്മാ.
വെള്ളപ്പ് വിശ്വബേബിയുടെ
ബേബി ഉറങ്ങാം, ഉറങ്ങാം.
ഉറങ്ങാണോ?
വെള്ളം കുടിച്ചോളി, നാരങ്ങാളും ഫ്രൂട്ട്സും
വെള്ളം നാരങ്ങ എനിക്ക് സിട്രസ് കറി.
കഴിക്കൂ. ഓ, മധുരമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി? എങ്ങനെ ഉണ്ടായിരുന്നേ?
വീട്ടൊക്കെ തിരക്കല്ലേ?
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്ന് ഗസ്റ്റ് എത്തിയാ?
നല്ല തിരക്കാ.
ഗസ്റ്റ് വന്നാ? അപ്പോൾ അവരവിടെ നിസ്കരിക്കുക കേട്ടോ. അപ്പോൾ മരുവ് തെറ്റിച്ചിട്ട് വേഗം മനുഷ്യനെ കൂട്ടി നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. ഇഷ ബേബി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആൾ ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് വന്ന സമയത്ത് ഉറങ്ങിയാൽ പിന്നെ കുറച്ച് നേരം അങ്ങനെ കിടന്നോളും. അപ്പോൾ ബാക്കി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഓക്കെ.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഒരുമാതിരി കൊഞ്ചണ സ്വഭാവമാണ്.
എന്തിന്?
എപ്പോഴും കൊഞ്ചണ തീരാവൂല.
പിന്നെ
എന്നത്തെയും പോലല്ലട്ടെന്ന് രാവിലെ ആ വന്ന് കേറിയപ്പോഴാ സ്നേഹം ഉണ്ടായിട്ടുള്ളൂ.
വന്ന് വന്ന്
ഇന്ന് മൊത്തം ദേഷ്യാണ്.
വന്ന് കയറിയൊക്കെ നീര് തോന്നും.
തമാശ ഈ ചില സമയത്ത് വൃത്തിയുടെ സ്വഭാവമാണ് എൻ്റെ മെസ്സിക്ക്.
അപ്പൊ സത്യം.
ചങ്ങായിക്കത് സോറി, ചങ്ങായി പറഞ്ഞ എല്ലാവരും.
എന്റെ കേട്ടിട്ടല്ലേ പഠിച്ചത്?
ഈ കാക്കാക്ക് ഭയങ്കര നീരാണ്.
മാള ഞാനേ അന്റെ ഈ സമയമായതുകൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല, ഒന്നും ചെയ്യൂല.
അജു വർഗീസിനെ കാട്ടി വലിയ നീരെന്തിന്?
ഞാൻ തൊട്ടാ തോലിങ്ങോട്ട് പോരും.
അല്ലെങ്കിൽ നല്ല, അല്ലെങ്കിൽ പിന്നെ തീരെ ചെയ്യലില്ല കേട്ടോ.
ഞാൻ അങ്ങനെ പിച്ചു,
പിച്ച തോല് പോരും, അങ്ങനത്തെ പിച്ചല പിച്ചു.
ഞാൻ ഇങ്ങനെ പിച്ചു, ഇങ്ങനെ ഇങ്ങനെ പിച്ചും ചെയ്തത്. ഇപ്പൊ പിച്ചില്ല കേട്ടാ.
ആ നഖം കൊണ്ടുള്ള
ഒന്ന് പിച്ചുണ്ടോ?
ചില സമയത്ത് പറഞ്ഞത് കേട്ടില്ല, ചില സമയത്ത് അപ്പൊ ഇങ്ങനെ ദേഷ്യം പിടിക്കും.
പിച്ചല്.
തുണിയൊക്കെ അവിടെ ഒരു സാധനം കൊടുന്ന് എവിടെ തുണി? ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് വന്നാൽ എന്താ തരണ്ടേ ആദ്യം?
രചനാണ്ട് തുണി
ആ തുണി തരില്ലേ? എത്ര നേരം നിസ്കരിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഒരു മുണ്ട് മാറ്റാൻ തരാന് അത് എടുത്തന്നൂടെ?
അതിൻ്റെ ഉള്ളിൽ നിന്ന് തുണി എടുത്തോളി. എന്താന്നോ മനസ്സിലായിട്ടല്ലേ നിങ്ങളെന്താ ഇങ്ങനെ
എല്ലാം എന്നും എനിക്ക് എടുത്തരല്ലേ? എനിക്ക് പറ്റൂല, എനിക്ക് എടുത്തരണം.
ഇടണ്ട ഇടണ്ട, നമുക്കിപ്പോ എന്താ ഇടണ്ട, അത്ര തന്നെ.
കുറ്റി കുനിച്ച്
രണ്ടജ്ജു അന്നൊക്കെ കെട്ടിച്ചുമ്പോ ഇജ്ജ് നോക്കിക്കോണ്ടി എങ്ങനെയാവുന്നുള്ളത്.
അപ്പൊ ഇജ്ജ് പറയും വാപ്പച്ചി വെറുതെ അല്ല അന്ന് പറഞ്ഞു.
ആ എന്റെ വാപ്പച്ചി വെറുതെ അല്ല പറഞ്ഞിരുന്നത്, എന്റെ ഒരു തൊഴിലും സുഖമില്ലാന്ന് ഇജ്ജ് അപ്പം പറയും. ഇതൊക്കെ ഭാര്യമാരെ കൈ കൊണ്ട് കിട്ടുമ്പോണ്ടല്ലോ അതിന്റെ ഒരു സുഖം വേറെയാണ്.
തുണിക്കൊക്കെ ബർക്കത്തണ്ട് കൂടും.
അതുകൊണ്ട്
ഭാര്യമാരാണ് തുണി എടുത്തെടുക്കുന്ന തുണിക്കാണ് ഒരു ബർക്കത്ത് കൊണ്ട് വരണേ.
അതോ.
ഇത് പോയതുപോലെ
ബർക്കത്തല്ല, അതൊരു സ്നേഹത്തിന്റെ സിമ്പലാണ്. ഭർത്താവ് വരുമ്പോക്കിനെ കാക്കോ
ഇങ്ങനെ ഇങ്ങനെ നമ്മളെ കരളൊക്കെ ഇങ്ങനെ കണ്ട് കെടുക്കും.
പൂമുഖവാതിൽക്കൽ എല്ലാ ഭാര്യമാരും പൂമുഖവാതിൽക്കൽ ഇങ്ങനെ തുണി പിടിച്ചു വരുമ്പോ കാക്കോ തോർത്ത്
അങ്ങനല്ല, വരുമ്പോ കാക്കോ ഇതാ കുളിച്ചാണ് ഒന്ന് പോയി കറി.
ഒന്ന് കുളിച്ചിട്ടാ തുണി ഒന്നിട്ടാണ്
ആ അതേപോലെ
അതല്ല, അല്ലേ വേണ്ട. ഒരു ആദ്യം പോകുമ്പോൾ നമ്മൾ ഹോട്ടൽ, വലിയ ഹോട്ടലിലൊക്കെ പോയി നമ്മളെ welcome ചെയ്യൂലേ, അതേപോലെ ആദ്യം തുണി, അതിൻ്റെ മുകളിൽ തോർത്തുണ്ട്, പിന്നെ സോപ്പ്, ബ്രഷ്, സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങട് കൊണ്ടുപോയി കൊടുക്കുക.
ഇതിങ്ങനെ welcome കാക്കോ welcome.
ആ
എന്നിട്ട് നേരെ കുളിക്കാൻ പോയിട്ട് വരുമ്പോ
അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യമാർ അങ്ങനെയാണ് ചെയ്യല്.
ഇവിടെ സ്നേഹം കൂടിയ കുഴപ്പമാണ്. സ്നേഹം കൂടിയ കാരണം ഇപ്പൊ ചോറിലെ കൈവെക്കൂല.
ആകൊരാണല്ലുള്ളൂ, ആകൊരാണല്ലുള്ളൂ.
ഇത് വാരി കൊടുക്കണം നേരം വെളുത്ത മൂന്നെണ്ണത്തിന് ഇവിടെ.
അപ്പോഴാണ് ആ പാട്ട്, പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന
ആ ഏയ് അതല്ല,
ഔഫ് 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 ഔഫ്.
പൂന്തിങ്കളാകുന്നു ഭാര്യ.
നിങ്ങളോട് ഏതായാലും ഇത് കേക്ക്, നിങ്ങളോട് ഏതായാലും പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഒരു ചെങ്ങായി ഒന്ന് എന്റെ ചെങ്ങായി ഒരു പാട്ട് പാടിച്ചെന്ന് പറഞ്ഞിരിക്കണേ.
പാട്ട് പാടാൻ എനിക്കറിയില്ലല്ലോ, ഞാൻ പാട്ട് പാടാൻ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ തുണി അയച്ചെന്ന് പറയണ്ട മക്കളെ. ഇതൊക്കെ അയ്യോ രാവിലെ
നിങ്ങളാ നബിദിനത്തിന് പാട്ടാടിയ വീഡിയോ അവിടെ
ഏത് അതതിലവിടെ കിടക്കുന്നുണ്ടോ?
നമ്മളെ ഇൻസ്റ്റയിലും ഉണ്ട്, യൂട്യൂബിലും ഉണ്ട്, ഷോർട്സിലുണ്ടാവും നബിദിനത്തിന് പാട്ട് പാടിയിട്ടുള്ള വീഡിയോ കേട്ടാ.
ഇൻസ്റ്റാഗ്രാമിന്റെ ബിന്ദിന് പാട്ട് പാടി.
അപ്പൊ ഞങ്ങനെ വീഡിയോ
അത് പിന്നെ കേട്ടിട്ട് പിന്നെ എല്ലാരും പറഞ്ഞു, കേട്ടവരൊക്കെ പറഞ്ഞിട്ട് പാടണ്ടാന്ന്.
പാടാൻ പറഞ്ഞവര് അതൊന്ന് കേക്ക്, എന്നിട്ട് നിങ്ങൾ തീരുമാനം, എന്നിട്ട് നിങ്ങൾ
ഉമ്മ എന്താ പാട്?
നമ്മള് ഉമ്മമ്മണ്ടല്ലോ ഇവിടെ. ഉമ്മമാക്ക് കുറവായി.
ഉമ്മ ഉമ്മ പാവാണ്, ഉമ്മ
ഇടങ്ങറാക്കണ്ട.
ആ ഓക്കെ.
നടക്കറാക്കണ്ട.
എന്നിട്ട് നബിയെ പാടി പറഞ്ഞ ആൾക്കാരെ തിരിച്ചെടുത്തിക്കണ.
അല്ല പാട്ടേ പാടിയില്ലേ, അത് ഇനി കേട്ടിട്ട് നിങ്ങൾ പറയും പാടണോ പാടണ്ടേ.
ഓർക്ക് മതിയേക്കണു, ഓർക്ക് വേണ്ടിയില്ലാന്ന് കേക്കണേ.
നമ്മള് നമ്മള് വലിയ പാട്ടുകാരനൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം ഒരു പരിപാടിക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ പാടും.
ഞാൻ പാട്ട് രസമുണ്ട്.
അതിനൊരു 5000 500 ഇങ്ങനെ തന്നാലും മതി.
ആ കലരൻ എന്താണ്?
കലാലയോ കലാകാരനോ?
അല്ലല്ല,
കലാകാരൻ.
എന്താ മനുഷ്യ കലാകാരനാണ് നിങ്ങള്.
കലാകാരൻ പറയാൻ കിട്ടണ്ടേ? നിങ്ങളെ മാതിരി മനുഷ്യൻ നേരം വെളുത്ത് നേരം അവളെ അധ്വാനിച്ച് ചോര നീരാക്കി വന്നാണ്.
ഒരു കലാകാരനാണ്. നിങ്ങളാ വാച്ചൊന്ന് ഊരച്ചാണേ.
എന്താണ്?
നിസ്കരിക്കുമ്പോ വരെ അത് കൈയിട്ടിട്ടാ നിസ്കരിച്ചിരുന്നേ.
അല്ല, ഈ വാച്ച് ഊരായിട്ട് ഇനി പറയാത്തവരാരുമില്ല. വാച്ചൊന്ന് ഊരുവോ? ഒന്ന് ഊരക്കോ നിങ്ങള്.
ഒന്ന് ഊരക്കോ?
അല്ല, ഇങ്ങോട്ട് പറയേ. ആള് ഇജ്ജ് തലയും താത്തൊന്നും നിന്നൊരു കാര്യമില്ല. കാര്യം പറയ്. എന്തേന്ന് എനിക്ക് വയറുവേദനക്ക് തലവേദനക്ക് എന്തേന്ന് പ്രശ്നം പറയേ.
ഞാൻ ചെന്നപ്പണ്ടേ കാക്കോ, ഞാൻ സ്കൂളിൽ ചെന്നപ്പണ്ടേ
പറഞ്ഞൂട്.
സത്യക്ക് വയ്യ.
ഇവള് ബെഞ്ചുമ്മ കിടക്കണേ. ആമിന മിസ് ഉണ്ട് ഒരു വലിയൊരു കപ്പ് കഞ്ഞിവെള്ളം കലക്കിയിട്ട് ഇവിടെ ഇവിടെ അടുത്ത് കൊണ്ടുവച്ചിട്ട്.
കഞ്ഞി ഇവിടെ പിന്നാലെ എടുക്ക.
ആ, അതിന് ഇവിടെ ഫുഡൊന്നും കഴിച്ചില്ല.
ആ,
അപ്പൊ മിസ്സർ ആകെ ടയേർഡാണ്, കഴിച്ചിട്ടില്ല.
എന്റെ കുട്ടി കിടന്നുറങ്ങണണ്ടാ. ഇഷ ബേബി, ഇഷ ബേബി, ഇഷ ബേബി, ആ AC ഇട്ട് കൊടുക്കടി.
ആ, ഏസി
വയർത്തുക്കണോക്കാ. എന്താ ആൾക്കാരങ്ങള്?
ഏസി ഇട്ടപ്പോ നല്ല തണുപ്പ്. അപ്പൊ ഞങ്ങള് ഇതാക്കി.
AC ഇട്ട് കൊടുക്ക്. പിന്നെ ഇങ്ങെടുക്ക്, പറയ്, ചോദ്യം ചെയ്യട്ടെ. റീസൺ പറ, എന്തുണ്ടായത്? പറ, എന്തുണ്ടായതെന്ന്.
പിറ്റേ ദിവസം തലവേദന തുടങ്ങി. ഇന്ന് തലവേദന കൂടാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഇന്നലെ
അങ്ങനെ തലവേദന ഉണ്ടായിക്കണ്.
അയ്യമുണ്ടല്ലോ, ഞാൻ ഓളോടല്ലേ ചോദിക്കണ.
നല്ല തലവേദന ഉണ്ടായിക്കണ്. എന്നിട്ട് ഉമ്മി കുറച്ച് നോട്ട്സ് ഒക്കെ എഴുതി തന്ന്
വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇന്നത്തെ
കംപ്ലീറ്റ് ചെയ്തു.
ഇന്ന് ക്ലാസ്സിൽ ചെന്നിട്ട് കംപ്ലീറ്റ്.
എല്ലാം ചെയ്താ? ഓക്കെ. ഇനി നാളെ ടീച്ചർ എന്നെ വിളിക്കൂലല്ലോ? മാഷന്മാരാരും?
ഇല്ല ഇല്ല, ഉറപ്പാ.
ഉറപ്പല്ലേ? ആ, ഉറപ്പാണ്.
അപ്പൊ ഞാൻ ലീവായ പോലെ എന്റെ ജലീൽ സാറും ലീവാട്ടാ.
ആ, അതല്ല, വേറൊരു
രണ്ടാഴ്ചയായിട്ട്.
സാറിന്റെ കുട്ടിക്ക് എന്തോ പ്രശ്നം.
കാര്യമുണ്ട്. നാളെ ഇനിയിപ്പോ രാവിലെ നീച്ചുമ്പോ
ഇത് കാണിച്ചെടുക്കട്ടെ.
അല്ല അല്ല, ടീച്ചർ പറഞ്ഞിട്ടുണ്ട് റെസ്റ്റ് എടുത്തിട്ട്.
ഇവള് രാവിലെ എങ്ങനെ നീക്കുന്നു? ഇമ്മാ, എനിക്ക് ഇവിടെ ഭയങ്കര വേദന ഇമ്മാ.
ഏ,
ഇമ്മാ. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ എന്താ പറയാ, ഇങ്ങനെ തുറക്കുന്നുണ്ടാവും കയ്യിലിട്ടാ.
ഞാനിങ്ങനെ ഒന്നല്ല.
ഇന്ന് രാവിലെ അങ്ങനെ എനിക്ക് വെച്ചാഞ്ഞിട്ടല്ല, എന്നെ ഇങ്ങനെ കളിയാക്കണ എന്തിനാ?
അങ്ങനെ പറഞ്ഞ.
രാവിലെ
ഇല്ലട്ടാ, ഇല്ല.
ഇന്ന് രാവിലെ ഈ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഈ പറഞ്ഞില്ല.
ആ കണ്ണും കൂടി കുറച്ച് കഴിക്കാം.
എന്നോട് പറഞ്ഞതാ, എനിക്ക് വെച്ചാഞ്ഞിട്ടല്ല, ഞാൻ എന്തിനാ എനിക്ക് പറ്റിയ ഞാൻ പോവില്ലാന്ന്. ഞാൻ പറഞ്ഞ മര്യാദക്ക് പോയിക്കുന്ന സ്കൂൾ തന്നെ. ടീച്ചർമാർ എന്താ വിചാരിക്കുക? 2 ദിവസം ലീവ് ഇപ്പൊ ആ കള്ളം പടിയെന്ന് വിചാരിക്കൂലേ?
ആ, നമ്മൾ 2 ദിവസം നാട്ടിലായിട്ടേ അവര് വിചാരിക്കും നാട്ടിലായിരുന്നു. അല്ല, പോയതുകൊണ്ട് ടീച്ചർ പറഞ്ഞു 2 ദിവസത്തിന് വിടണ്ട, റെസ്റ്റ് എടുത്തോട്ടെ.
മോളെ, അന്റെ ഉടായിപ്പൊന്നും നടക്കൂല.
കാരണം ബാപ്പച്ചി കുറെ ഉടായ്പ കാട്ടിട്ട് വന്നതാണല്ലോ.
അതന്നല്ല രസ. ഇവളോട് വന്നപ്പോ ചോദിച്ചേ, അല്ല ഈ ഐഷുവിനെ കാണാനായിട്ട് എനിക്ക് പേടിയായോ? ഞാൻ എന്തിനാ പേടിച്ചു? എനിക്ക് ഐഷു ഇല്ല, പിന്നെ എന്താ പേടിച്ചാ?
ആ, ഇന്ന് രാവിലെ
ഓളോട് ആരെ വിളിച്ചു പറഞ്ഞേ?
ഓളെ മിസ്സിനോട് പറഞ്ഞേ.
ആ, ഓള് മിസ്സിനോട് പറഞ്ഞാ?
ആ, ഓളെ മിസ്സിനോട് ഞാൻ പറഞ്ഞേ.
ഇതും പിടിച്ച.
ഈ എന്തെങ്ങനെ വയർക്കണ്?
ഫാനിന് ഈ ഫാനല്ല, ആർക്കോ വേണ്ടി കത്തണ ഒരു ഫാന്, ഇതേപോലെ കറങ്ങ
ആർക്കോ വേണ്ടി കത്താണ് ഫാന്. അന്റോടൊക്കെ കത്തല ഫാന്, നിന്ന് കത്തല, നമ്മളോട് തിരിയലാണ്.
തിരിയുന്ന ഫാനല്ലേ?
ആ,
നിങ്ങളോട് കൊറേ ദിവസമായില്ലേ പറഞ്ഞേ.
ഇത് ഇമ്മച്ചി ഏതും പിടിച്ച. ഞാൻ ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോ ഓളോട് ചോദിച്ചേ, എന്റെ അടുത്ത് ഇരിക്കണം, വാനിലാണ് ഞങ്ങൾ പോണത്, എന്റെ അടുത്ത് ഇരിക്കണം.
ഞാനേ
അപ്പൊ എന്നാലേ ഇന്ന് ആന്റി ഇല്ല, എന്നാലേ ഇറക്കി തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് എന്നോട് അറിയണേ, ഒരു ഫാദി ഉണ്ട് ഓൾക്ക് ഫ്രണ്ട്.
ആ
എന്നോട് അറിയണേ, നോക്കാം, ഇക്കന്നൊന്നും വേണ്ട, എന്റെ ഫാദിനെ പിടിച്ചിറക്കി കൊടുക്കാനൊന്നും വേണ്ടാന്ന്.
എന്നോട് പറയാലേ,
ഒരു ബോയ് ഫ്രണ്ട് കിട്ടീന്ന് ആ ചെറുതിന്, കുരുട്ടിന്.
എന്നോട് അറിയാലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാടെ മച്ചിന്റെ ഫാദർ, മറ്റാൾ ഇരുന്ന് ഉറങ്ങുക വണ്ടിയിൽ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറക്കിയപ്പോ തന്നെ എന്നോട് മച്ചിന്റെ ഫാദിനെ കണ്ടു. ഞാൻ എന്റെ ഫാദിനൊന്നും കണ്ടിട്ട് അറിയില്ലല്ലോ ആരാന്ന്.
എന്നോട് പറഞ്ഞേ, ഫാദിനെ ഉമ്മച്ചി ഒന്നും ഷെയർ ചെയ്യരുത് എന്ന് അവനോട് പറഞ്ഞു. എനിക്കൊന്നും തരലില്ല.
ഞാൻ ഓൻക്കൊക്കെ കൊടുക്കും.
ഞാൻ കൊടുക്കും.
ഓന്റെ അമ്മച്ചി ഷെയർ ചെയ്യരുത് എന്ന് പറഞ്ഞോണ്ട് തരില്ല.
നാട്ടിൽ നിന്ന് വരുമ്പോ ഞങ്ങൾ ചോദിച്ചേ, ഈ ഫാദി എന്നാ
ആ ക്യാമറന്റെ അവിടെ വരലുണ്ടോ?
ഇല്ല.
ഈ ഫാദി എന്നെ കാണാതെ കരയില്ലായിരുന്നു. അപ്പൊ തന്നെ ഉള്ളൊരു ഇക്കറിയില്ല, ഓന്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടാവുന്ന്.
ഭയങ്കര സാധനം കേട്ടാ.
വാപ്പച്ചിക്ക് 10-ാം ക്ലാസ്.
അല്ല, അപ്പച്ചി യൂണിഫോം കൊടുന്നതിന്റെ ഫസ്റ്റ്.
യൂണിഫോം കൊടുത്തിട്ടില്ല, മറന്നുപോയി. പിന്നെ അപ്പൊ ഇനി നമ്മളെ വീഡിയോസ് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ്, നമ്മളെ പെരന്റെ ഉള്ളിലുള്ള ചെറിയ വീഡിയോസ് വരും. എല്ലാവരും എന്ത് ചെയ്യുക?
അപ്പൊ
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോസ് ആണെങ്കിൽ നല്ല കമന്റ് ഇടുക.
പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ ഈ വീഡിയോസ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളൊന്നും ഇടില്ല കേട്ടോ. നമ്മളെ വീട്ടിനുള്ളിലുള്ള കാര്യങ്ങൾ അല്ലാണ്ട് നമ്മളിങ്ങനെ നമുക്ക് പുറത്ത് പോയി നമുക്ക് അങ്ങനൊന്നും അതിന് സമയം.
പിന്നെ നമ്മൾ പോകുമ്പോ ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരണ്ടേ, നമ്മൾ പോണതും വരണതൊക്കെ കാണിച്ചു തരണ്ട കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെങ്ങായിന്ന് വിളിച്ചതിൽ കൊറേ ആൾക്കാർ സപ്പോർട്ടായിട്ട് പറഞ്ഞു.
ആ, അത്
Thank you, thank you, love you too.
അപ്പൊ അവൾക്കൊരു സമാധാനമായി.
മകൻ love you.
അയ്യ, വാപ്പച്ചിന്റെ വേണ്ട, ഇങ്ങോട്ട് തിരിച്ചെന്നാ.
വാപ്പച്ചിന്റെത് കിട്ടാനാണ് ആൾക്കാർ കൊടുക്കുന്നത്.
വാപ്പച്ചിന്റെത് അങ്ങനെ പുറത്ത് കൊടുക്കണില്ല ലൈഷ്യ. വാപ്പച്ചിന്റെ ഞങ്ങൾ പുറത്ത് കൊടുക്കണില്ല.
അത് സെയിൽ ചെയ്യണില്ല, ഞങ്ങൾക്ക് മാത്രം സെയിൽ.
സെയിലുള്ളൂ.
എന്റേത് എനിക്ക് ആൾക്കാർ വാങ്ങിക്കാൻ ബമ്പൽ.
പക്ഷെ ഞങ്ങൾ
അയ്യോ എന്റെ പുസ്തകം, അയ്യോ എന്റെ അജോർക്കിസ്, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ വരും.
ഞങ്ങളുടെ എങ്ങനെ എന്റേത് കിട്ടാൻ ആളുകൾ ബമ്പൽ കൊള്ളുകയാണ്.
വെമ്പല് കൊള്ളണ്ട.
അപ്പൊ ഓക്കെ, ബൈ ട്ടാ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണ്ടേ. ഇതേപോലെ നമ്മുടെ വീട്ടിനുള്ളിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിലെ നിങ്ങൾ സപ്പോർട്ട്
അതെ, കാര്യങ്ങൾ മാത്രം. പക്ഷെ നമ്മളെ ഷോർട്ട് ഇൻസ്റ്റയിൽ ഉണ്ടാവും. നിങ്ങൾ ഇൻസ്റ്റയിൽ പോവാതിരിക്കരുത്, കാണണം, മറക്കാതെ.
ഇൻസ്റ്റാഗ്രാമിൽ വേറെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സ്. അത് നിങ്ങൾ കാണണം കേട്ടോ. Okay, bye bye.
Bye bye.